സമയം ഒരു ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാള് സ്വന്തമായിട്ട് അധ്വാനിച്ച പണം കൊണ്ട് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കിയിട്ട് അതിനകത്ത് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ എന്തുമാത്രം അയാൾക്ക് സ്വാതന്ത്ര്യവും അഹങ്കാരവും ഉണ്ടാകുമോ, ആത്മവിശ്വാസവും ഉണ്ടാകുമോ?
ഉം. ഉം. ഉം.
അതേപോലെയാണ് കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി.
ഉം.
ചെറിയ വരുമാനത്തിലുള്ള ചെറിയൊരു ജോലിയിലേക്ക് എനിക്ക് കയറാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളുടെ റിസൾട്ടിൽ കൂടിയാണ് നമ്മൾ ഇതിലേക്ക് എത്തുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ മകരക്കൂറുകാർക്ക് എന്തായാലും ശരി കുറേ ആശ്വാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശാരദ മാഡം, ഇപ്പം പ്രസന്റ്ലി ഈ ഏഴര ശനിയുടെ ഒരു സമയമാണല്ലോ, അതിൻ്റെ ഒരു മാറ്റമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ.
ഉം. ഉം. ഉം.
ഈ ഏഴര ശനി കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് എങ്ങനെയാണ് ഇനി വരാനിരിക്കുന്ന ഏഴര ശനിക്കാർക്കും ഒക്കെ ഒരു ഒരു ഉപദേശം?
ആ അതെ. അപ്പോൾ പലപ്പോഴും ജ്യോത്സ്യന്മാരുടെ അടുത്ത് വരുന്നതിൽ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനവും ഏഴര ശനിയും കണ്ടകശനിയും ബാധിച്ച ആളുകളാണ്.
ഉം. ഉം.
അതിൻ്റെ പുറത്തുള്ള ആളുകൾ വളരെ കുറച്ച് ശതമാനം എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് പേരെ വരാറുള്ളൂ.
അതെ.
അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ഉള്ള ശനിയുടെ സഞ്ചാരം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ കുംഭത്തിലാണ് ശനിയുള്ളത്.
ഉം.
അപ്പോൾ കുംഭത്തിൽ ശനി ഉള്ള സമയത്ത് എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മകരക്കൂറുകാർക്ക്, കുംഭക്കൂറുകാർക്ക്, മീനക്കൂറുകാർക്ക്, ഇത് അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള രാശിക്കാർക്കാണ് ഈ ഗുണദോഷങ്ങൾ അടുപ്പിച്ച് ബാധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മളുടെ കുംഭത്തിലെ ശനി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ മകരക്കൂറുകാർക്ക്, മകരക്കൂറ്, കുംഭക്കൂറ്, മീനക്കൂറാണ്.
ഉം.
ഈ മൂന്ന് ഗ്രൂപ്പുകാരാണ് ഏഴര ശനിയുടെ അവസാനവും മധ്യവും അന്ത്യവുമായിട്ട് തുടക്കവും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ഉം. ഉം.
അതിൽ മകരക്കൂറുകാർക്ക് ഏഴര ശനി ഇപ്പം കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
കഴിഞ്ഞു പോകുമ്പോൾ ഇപ്പ ഇപ്പോഴത്തെ ശനിയുടെ സ്റ്റാറ്റസ് അനുസരിച്ചിട്ട് ശനി കുംഭൻ രാശിയിലാണ് നിൽക്കുന്നത്.
ഉം. ഉം.
മകരവും കുംഭവും ശനിക്ഷേത്രങ്ങളായിരിക്കെ തന്നെ കുംഭം ശനിയുടെ മൂലത്രികോണ രാശി കൂടിയാണ്. അതായത് നമ്മളിപ്പം ഒരു പ ഇരുപത് വയസ്സുള്ള ഒരു ഒരു കുട്ടി സ്വന്തം വീട്ടിൽ അച്ഛനമ്മമാരെ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ സഹോദരങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണോ ആ അതേപോലെയുള്ള സ്വാതന്ത്ര്യമാണ് മകരത്തിൽ നിൽക്കുമ്പോൾ ശനിക്കുണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
സ്വതന്ത്രനാണ് ആ വ്യക്തി. അതായത് ആ വീട്ടിൽ എന്തും അയാളുടെ എന്തും കാണിക്കാം അയാൾക്ക്. അതേ സമയത്ത് അയാൾക്കൊരു ഒരു എവിടെയൊക്കെയോ ഒരു ചില ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇല്ലേ, ചില നിയന്ത്രണങ്ങൾ വരും അയാൾക്ക്.
ഉം. ഉം.
അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, അവരുടെ കൂടി സുഖ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ടേ ഇയാൾക്ക് സ്വതന്ത്രനാവാൻ പറ്റൂ.
ഉം. ഉം.
അതേസമയം ഒരു ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാള് സ്വന്തമായിട്ട് അധ്വാനിച്ച പണം കൊണ്ട് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കിയിട്ട് അതിനകത്ത് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ എന്തുമാത്രം അയാൾക്ക് സ്വാതന്ത്ര്യവും അഹങ്കാരവും ഉണ്ടാകുമോ, ആത്മവിശ്വാസവും ഉണ്ടാകുമോ?
ഉം. ഉം.
അതേപോലെയാണ് കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി.
ഉം. ഉം.
ഇനിയിപ്പം ആ രാശി വിട്ടു പോവുകയാണ് അയാൾ, അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുക, അന്യൻ്റെ വീട്ടിലേക്ക് താമസത്തിന് പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അപ്പം അയാൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവോ അതേപോലെ ഈ വ്യക്തികളും അനുഭവിക്കണം എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ കഴിഞ്ഞ, അതായത് കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം മുതൽക്ക് ഇങ്ങോട്ട് ഈ ശനി ദോഷമായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം പ്രയാസമുള്ള കാലഘട്ടമാണ്.
ഉം, ഉം.
അതിപ്പം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് മനസ്സിലായി വരണതേ ഉള്ളൂ. ഇതിപ്പോൾ മാർച്ച് കഴിയുവോളവും, മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ശനി മാറുന്നത്.
ഉം.
അപ്പോൾ മാർച്ച് കഴിയണം ഈ വലിയ ബുദ്ധിമുട്ടിൽ നിന്നും ഒന്ന് റിലാക്സ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ.
ഉം, ഉം. ഒരു മാറ്റം വരാൻ. ആ.
അപ്പം അതൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് നമ്മൾ പ്രമാണം, പുസ്തകത്തിലുള്ള പ്രമാണം വെച്ചിട്ടല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പൊതു പൊതുജനങ്ങളെ, അതായത് പൊതു നമ്മളുടെ അടുത്ത് വരുന്ന വ്യക്തികളുടെ ഫലത്തെ വെച്ച് കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഉവ്വ്.
കുറേ പേർക്ക് ഇപ്പോൾ അതിൽ നിന്ന് ഇതുവരെ അനുഭവിച്ചിരിക്കുന്നതായിട്ടുള്ള വലിയ പ്രശ്നങ്ങളിൽ നിന്നും പതിയെ പതിയെ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതിനെ തിരിച്ചറിയാറാവുന്നതേ ഉള്ളൂ. എങ്കിലും ഒരുപാട് ആളുകൾ വിളിച്ച് പറയുന്നുണ്ട്, ശരി മാറ്റം ചെറിയ മാറ്റം വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ആ അത്രയോ എനിക്ക് കുറച്ചൊന്ന് ഇതുവരെ അനുഭവിച്ചിരുന്ന ആ വലിയ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും വലിയ സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും, അതേപോലെ ജോലി ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിക്കുകയും ഒന്ന് ഒന്നുകിൽ അവനവനായിട്ട് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പ്രഷർ കാരണം ഉപേക്ഷിക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ജോലിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥയിൽ നിന്നും ചെറിയ വരുമാനത്തിനുള്ള ചെറിയൊരു ജോലിയിലേക്ക് എനിക്ക് കയറാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളുടെ റിസൾട്ടിൽ കൂടിയാണ് നമ്മളിതിലേക്ക് എത്തുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ മകരക്കൂറുകാർക്ക് എന്തായാലും ശരി കുറേ ആശ്വാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനി അടുത്തത് വരാൻ പോകുന്നത്
വരാൻ. അതെ, ഇനി കുംഭക്കൂറ്, ഇപ്പോൾ കുംഭ കുംഭക്കാർക്ക് മിഡിൽ, അതായത് ഏഴര ശനിയുടെ നടുക്കുള്ള കണ്ടകശനിക്കാലം കൂടിയാണ്.
ഉം.
അവർക്കും അതേ ഈ പറയുന്നത് പോലെ ശനി മാറുകയാണ്, ശനി രാശി മാറുകയാണ്.
അതെ. ഉം.
അപ്പോൾ അവരും കണ്ടകശനിയിൽ കൂടി കടന്നു പോയിരിക്കണ ആ അവസ്ഥയിൽ നിന്നും ചെറിയൊരു മാറ്റം ഈ മാർച്ച് മാസം കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴത്തേക്കുണ്ടാകും.
ഉം. ഉം, ഉം.
അതേപോലെ തന്നെ മീനക്കൂറുകാർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ ഏഴര ശനി.
ഉം. അപ്പൊ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ഇത് ഉപദേശം.
ആ അതെ, ഇതിൽ തന്നെ ഏറ്റവും, അതായത് ഇപ്പം നമ്മളുടെ നിരീക്ഷണം, എന്നെ എൻ്റെ ഞാൻ ഞാൻ എപ്പോഴും പഠിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ജ്യോതിഷം എന്ന് പഠിച്ചു തുടങ്ങിയോ അന്ന് മുതൽക്ക് വ്യക്തിഗ വ്യക്തിഗതമായിട്ട് ഓരോ വ്യക്തികളെയും എടുത്തിട്ട് നമ്മൾ പഠിക്കുകയാണ്.
ഉം.
ഓരോ ദിവസവും നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ജാതകങ്ങൾ ഓരോ ദിവസവും നമ്മളിലേക്ക് അത്ഭുതത്തെ കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനി ഇനി ശനി മാറുന്നത് വ്യാഴക്ഷേത്രത്തിലേക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പം അനുഭവിച്ച്, അതായത് ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടകശനിക്കാരും ഏഴരശനിക്കാരും അഷ്ടമശനിക്കാരും അനുഭവിക്കണ അത്രയും ബുദ്ധിമുട്ട് അടുത്ത ഏഴരശനിക്കാർക്കോ കണ്ടകശനിക്കാർക്കോ
ഉം.
ഉം.
അഷ്ടമശനിക്കാർക്കോ വരുന്നില്ല എന്നുള്ളതാണ്.
അത് ശരി. ഉം.
വ്യാഴക്ഷേത്രത്തിലേക്കാണ് മാറുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ അത് മാത്രമല്ല അതിൻ്റെ കേന്ദ്രത്തിലും വ്യാഴം നിൽക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അതിൻ്റെ കേന്ദ്രത്തിലോട്ട് വ്യാഴം ഈ ജൂണോട് കൂടി മാർച്ച് മാർച്ച് അവസാനം, അതായത് ഏപ്രിൽ ഏപ്രിലിൽ തുടങ്ങി ശനിമാറ്റവും ജൂണോടുകൂടി, അതായത് മെയ് മാസം ലാസ്റ്റോട് കൂടിയിട്ട് വ്യാഴമാറ്റവും സംഭവിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ശനിയുടെ കേന്ദ്രത്തിലേക്ക് തന്നെ വ്യാഴം വരുന്നുണ്ട്. വ്യാഴക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് ശനി.
ഉം.
ഒരു വ്യാഴം വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം വളരെ പരമസാത്വികനാണ്.
ഉം.
ദുഷ്ടനായിക്കോട്ടെ, പരമസാത്വികനായിട്ടുള്ള ഒരു വീട്ടിലേക്ക് വരുമ്പോൾ വളരെ ഹൃദ്യമായിട്ട് തന്നെ അദ്ദേഹം സ്വീകരിക്കുള്ളൂ.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ശനി ശനിയുടെ ഇപ്പോഴത്തെ ഈ ഒരു പരവേശത്തിന് ശനി മാ മാറുമ്പോഴുള്ള പരവേശമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
കാരണം സ്വന്തം സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു സാമ്രാജ്യത്തിൽ നിന്ന് അന്യൻ്റെ ഒരു സാമ്രാജ്യത്തിലേക്ക് പോയിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന എന്ന് പറയുന്നത് പോലെ അനുഭവങ്ങൾ അങ്ങനെയാണ് കേട്ടോ.
ഉം.
ഗ്രഹത്തിന് അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല.
ഉം. ഉം.
ഗ്രഹത്തിനെ ഇതൊന്നും ബാധിക്കുന്നില്ല, നമ്മളെയാണ് ഇതെല്ലാം ബാധിക്കുന്നത്.
ഉം.
അപ്പോൾ വ്യാഴക്ഷേത്രത്തിലേക്ക് മാറുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്രയും പ്രയാസം എന്തായാലും ഇനി ഇനി അനുഭവിക്കാൻ പോകുന്നവർക്ക് ഉണ്ടാകില്ല.
ഇനി വരുന്നവർക്ക് കിട്ടില്ല. ആ. ഉം.
അതേസമയം അതിൻ്റെ ലാഞ്ചനകളൊക്കെ ഉണ്ടാകും കേട്ടോ.
ഉം. ഉം.
കണ്ടശനിയാണ് അല്ലെങ്കിൽ ഏഴശനിയാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ലാഞ്ചനകൾ ഉറപ്പായിട്ടുണ്ടാകും.
ഉം.
എങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ കാലത്തിൻ്റെ ഇടയിൽ നിലവിൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴശനി അനുഭവിക്കുന്നവർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്.
അതായത് ഇപ്പൊ കഴിയാൻ പോകുന്നവർക്ക്.
ആ കഴിയാൻ പോകുന്നത്.
ഉം.
അത് തന്നെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വലിയ വലിയ വിഷമത്തിൽ കൂടിയായിരുന്നു.
ഉം. ഉം. ഉം.
ഓരോരുത്തരും പറയണ്ട എനിക്കുണ്ടായി എനിക്കുണ്ടായി എന്ന് സത്യത്തിൽ പറയണ്ട, കാരണം നമ്മളതിനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
വലിയ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ.
എന്തായാലും ഈ ഈ ശനി ഏഴര ശനി ഉള്ളവരായാലും ശരി, കണ്ടകശനി ഉള്ളവരായാലും ശരി, ശനിപ്രീതിക്കായിട്ട് നന്നായിട്ട് പ്രയത്നിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഉം.
അപ്പം അതിനനുസരിച്ചിട്ട് നമ്മളുടെ മുന്നിലുള്ള പ്രതിസന്ധികളെ മറികടക്കാനുള്ള എനർജി നമുക്കുണ്ടാകും.
ഉം.
പ്രതിസന്ധികളില്ലാതെയാവുന്നില്ല.
ഉം. ഉം.
അതിന് പ്രശ്നം, മാനസിക പ്രശ്നങ്ങളാണെങ്കിലും അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ഒരു ധൈര്യം നമുക്കുണ്ടായി വരും.
ഉം. അതെ.
പ്രശ്നങ്ങളെ നമുക്കില്ലാതെയാക്കാൻ പറ്റില്ല. ഏത് റൂട്ടിൽ കൂടി പോയാൽ ഇതിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് തന്നെ തോന്നും. അല്ലെങ്കിൽ അത് പറഞ്ഞു തരാൻ കൃത്യമായിട്ടുള്ള ആളുകൾ നമ്മളുടെ മുന്നിലെത്തും.
ഉം. എത്തും. ഉം.
അതാണ്. അപ്പോൾ ശനിപ്രീതിക്കായിട്ട് ശിവക്ഷേത്ര, ശിവനെ അല്ലെങ്കിൽ ശാസ്താവിനെ, ഹനുമാനെ, ആരെയാണോ ഇഷ്ടം അവരെ കൃത്യമായിട്ട് ഉപാസിക്കുക.
അതുപോലെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോകുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം. നല്ലതാണ്.
ഉം.
ക്ഷേത്രങ്ങളെല്ലാം പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്.
ഉം. ഉം.
എങ്കിലും കുറച്ചും കൂടിയും ഓരോന്നിനെ വ്യക്തി ഓരോന്നിനെയും വൈയക്തികമായിട്ട് തന്നെ ഉപാസിക്കുന്നത് കുറച്ചും കൂടി ഫലത്തെ ഉണ്ടാക്കും.
ഫലം ചെയ്യും. ഉം.
പ്രത്യേകിച്ചും ശിവനെ പ്രീതിപ്പെടുത്തുന്നത്. കാരണം ലൗകികരെ സംബന്ധിച്ച്, ലൗകികരെ എന്ന് പറയുന്നത് കുടുംബജീവിതം നയിക്കുന്നവർ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ എന്നൊക്കെയുള്ള ആ സഹോദരങ്ങൾ എന്നൊക്കെയുള്ളത്.
ഉം. ഉവ്വ്.
അപ്പോൾ നമ്മളുടെ നമ്മളുടെ മുന്നിലുള്ള ഒരു ഒരു കുടുംബ സങ്കല്പമുള്ള ഈശ്വരൻ ഈശ്വരൻ ന്മാരിലെ കുടുംബ നമ്മളോട് അടുത്ത് നിൽക്കുന്ന ഒരു കുടുംബജീവിതം നയിക്കുന്നയാളാണ് ശിവൻ.
ഉം.
അദ്ദേഹത്തിന് ഈ നമ്മളെന്തെല്ലാം അനുഭവിക്കുന്നു ആ പ്രതിസന്ധികളിൽ കൂടി മുഴുവൻ അദ്ദേഹവും കടന്നുപോയയാളാണ്.
കടന്നു പോയിട്ടുണ്ട്. ആ.
പ്രേമം, വിവാഹം, കുടുംബം, വീട്, വീടെല്ലാം, ആ വിരഹം, ഇത് അതുപോലെ കുട്ടികൾ, കുട്ടികൾ തമ്മിലുള്ള വഴക്കുകൾ, അതിനിടയിൽ സുഹൃത്തുക്കൾ കൊണ്ടുവന്ന് ഉണ്ടാക്കുന്ന വഴക്കുകൾ, പ്രശ്നങ്ങൾ.
വിരഹം. ഉം. ഉം.
അപ്പോൾ അതായത് നമ്മളുടെ പ്രതിനിധിയായിട്ട് ഈശ്വരന്മാരിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ശിവനെ.
അതെ.
അപ്പോൾ കുടുംബജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയുക, ശിവകുടുംബത്തെ ആരാധിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാകാൻ, നല്ല നല്ല കുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ.
ഉം. ഉം, ഉം.
അത് ഈ ഈ ശനിപ്രീതിക്കും അത് വളരെ ഉത്തമമാണ്.
ഉവ്വ്. വളരെ ഫലം ചെയ്യും. ഉം. നന്ദി മാഡം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.